നിന്റെ ഈ മൂക്കിന്റെ ചോട്ടിലുള്ള ഈ പൂട ഉണ്ടല്ലോ അതിങ്ങനെ സിനിമാ സ്റ്റൈലിൽ പിരിച്ചു വളച്ച് മേലോട്ട് കാണിച്ച പേടിക്കുന്ന മന്ത്രിമാരും നേതാക്കന്മാരും കാണും അതങ്ങ് ബോംബേയില് അക്കറ്റ് തിരുവനന്തപുരത്ത് സ്റ്റേറ്റ് കാർ ഓടിച്ച് കൊച്ചി വരെ വലത്തിയതേ നിന്റെ ഈ പൂട പിരിക്കുന്ന ഷോ കാണാൻ വേണ്ടിയിട്ടല്ല നിന്നെ കൊണ്ട് അനുസരിപ്പിക്കാനാ നീളമുള്ള പൂടാ ഒരുപാട് അങ്ങ് സാറോ ഏത് പഠിപ്പിച്ചത് എടാ ഈ കണ്ടിട്ടുണ്ടായിപ്പിച്ചത് മുഴുവൻ പോലീസിനെയും ഇങ്ങനെ ചൂണ്ടുവരലിട്ട് കറക്കുന്ന ഹോം മിനിസ്റ്റർ റാഹേൽ വക്കച്ചന് ഇരുപത്തിനാല് നാഴിക നേരം തികച്ചു വേണ്ട നിന്നെ പായയും തലേണയും കെട്ടിയടിപ്പിച്ച് ഈ സ്റ്റേറ്റിന്ന് ചവിട്ടി പുറത്താക്കി നാട് കടത്താൻ പക്ഷെ അത് വേണ്ടടാ ലാഹേലു വക്കച്ചിന് പോസ്റ്റർ ഒട്ടിക്കാനും ലാഹേലു വക്കച്ചിന് മുദ്രാവാക്യം വിളിക്കാനും ലാഹേലു വക്കച്ചിന് ഒലത്താം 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 എന്ന് പറയുന്ന പട്ടയത്തിന് ഇരന്നു നിൽക്കുന്ന തെണ്ടികളുണ്ടല്ലോ